അപ്പോൾ അങ്ങനെ ബസൂക്ക കോഴിക്കോട് അപ്സര സിനിമാ തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ, അതായത് ഫസ്റ്റ് ഷോ തുടങ്ങാൻ പോവാണ്. ആറ് മണിയുടെ ഷോ തുടങ്ങാൻ പോവാണ്. ഗംഭീരമായിട്ടുള്ള പാർക്കിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്കിവിടെ ആളുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതാണ് മാജിക് ഫ്രെയിംസ് കോഴിക്കോട് അപ്സര. നമ്മുടെ ലാലേട്ടൻ്റെ ഫ്ലക്സ് ഇവിടുന്ന് അയച്ചിട്ടില്ല, എമ്പുരാൻ്റെ. അപ്പോൾ ഇന്നലെ ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു തിരക്ക് അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഫസ്റ്റ് ഷോ ഇടാൻ പോവാണ് ആറ് മണിയുടെ. കോഴിക്കോട് ഒരുപാട് സിനിമാ തിയേറ്ററുകളുണ്ട്. നമ്മുടെ തൃശ്ശൂർ ഉള്ളത് ഇപ്പോൾ ബസൂക്ക എന്ന് പറയുന്നത് രാഗം തിയേറ്ററിലും അതുപോലെ തന്നെ ഇനോക്സിലും പിന്നെ വരുന്നത് രവീഷ്ണയിലാണ്. പക്ഷേ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ക്രീനുകളുണ്ട്. പേരുകൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കൈരളി, പിന്നെ മാള്, അങ്ങനെയൊക്കെ കുറേ തിയേറ്ററുകളുണ്ട്. അവിടെ എല്ലാം തന്നെ ബസൂക്ക കളിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഗംഭീര തിരക്കുകളാണ്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അപ്സര തിയേറ്റർ വരെ നമുക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ടാണ് മറ്റുള്ള തിയേറ്ററുകളൊക്കെ. പക്ഷേ നമ്മുടെ ട്രെയിൻ അതിൻ്റെ ഒരു ടൈം നോക്കിയിട്ടാണ്. ഇവിടുന്ന് ഒരു ആറേ മുക്കാലിനൊരു ട്രെയിനുണ്ട് നമുക്ക് തൃശ്ശൂർക്ക് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ വൈറലായത് കണ്ടപ്പോൾ ജസ്റ്റ് വന്നു. നമ്മളിവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു വന്നെന്ന് മാത്രം. ഇപ്പോൾ ഷോ കളിക്കുന്നുണ്ട്. ആറ് മണിക്ക് ഷോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം കുറച്ചാവും, അല്ലെങ്കിൽ ആ ഇറങ്ങുന്ന ഒരു ക്രൗഡൊക്കെ നമുക്കൊന്ന് കാണിക്കായിരുന്നു. അപ്പോൾ എന്തായാലും സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ എന്തായാലും അറിയിക്കുക. നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക ഇത്രയും തിയേറ്ററിൽ ഇവിടെ കളിക്കുന്നുണ്ട്. Kozhikode Coronation, Apsara, Aashirvad, Kairali, Regal, Palaxy Cinemas, Cinepolis, Mirage Cinemas, E Max, Crown. അപ്പോൾ ഇത്രയും സ്ക്രീനിൽ ഈ ഒരു സിനിമ ഇവിടെ നമ്മുടെ കോഴിക്കോട് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മച്ചന്മാരെ, കോഴിക്കോട് അപ്സരയിൽ ബസൂക്ക സിനിമ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ തൃശ്ശൂർ പോലെയല്ല കണ്ട, Coronation, Apsara, Aashirvad, Kairali, Regal, Palaxy Cinemas, Cinepolis, Mirage Cinemas, E Crown, Crown എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്രയും സ്ക്രീനുകൾ ഈ ഒരു സിനിമ കളിക്കുക. പിന്നെ എല്ലാ സ്ക്രീനിലും ആളുണ്ടാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇത് എന്തപ്പോൾ ഇത് പണ്ട് കാലത്ത് കളിക്കുന്ന പടങ്ങൾ പോലും ഇന്നിപ്പോൾ കളിക്കില്ല. കാരണം ഒരു സിനിമ തന്നെ പല സ്ക്രീനുകളിലും കളിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിനുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ വിഷു ആണ്, പിന്നെ ഒപ്പം തന്നെ വെക്കേഷനാണ്. അപ്പോൾ എല്ലാ തിയേറ്ററുകളിലും എല്ലാ സിനിമകളും കളിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള, ഓരോ പ്രേക്ഷകർക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള സിനിമകളുണ്ടായിരിക്കും. അപ്പോൾ ആ സിനിമകൾ കാണാനല്ലേ നമ്മളെല്ലാവരും പോവുള്ളൂ. അപ്പോൾ ബസൂക്ക സിനിമ നല്ല രീതിയിൽ തന്നെ കോഴിക്കോട് അപ്സര സിനിമാ തിയേറ്ററിൽ നല്ല ഗംഭീര തിരക്ക് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.